അങ്ങേകുന്ന യാജ്ഞകൾ അനുസരിക്കാം, അങ്ങയോടു മറുതലിക്കാതിരിക്കാം. അവൻ തൊടുത്തുവിടുന്ന യുക്തികളും അങ്ങയോട് എതിരാകാൻ ആകരുതും. ഞാനങ്ങെ എപ്പോഴും അനുസരിക്കണം. ഞാൻ ആ കാൽപാദങ്ങളെ പിഞ്ചെന്നിടേണം. ഞാവൽ പഴം പോൽ അങ്ങേ വചനങ്ങളും ഞാറായി വിതയ്ക്കണം നാവിലലിഞ്ഞതും. നെല്ലും പതിരും വേർതിരിച്ചെടുക്കുവാൻ നീണ്ടുപോവുക ഇല്ലധികം നാളുകൾ. നല്ലവരെയോ ദുഷ്ടന്മാരിൻ കൂട്ടത്തിൽ നിന്നും വേർതിരിക്കും അങ്ങയിൻ ദൂതന്മാർ. അവിടുന്നെപ്പോഴും നമ്മോടൊപ്പം വാസം, അവിടുന്ന് കാണും നമ്മിൻ ചിന്തകളും. അങ്ങ് വിധിക്കും ഹൃത്തിൻ വിചാരങ്ങളും. അതു തടയാൻ മനുജർ കാവില്ലയും. ജീവന്റെ വൃക്ഷത്തെ തിരിച്ചറിയുന്നോർ ജീവൻ നിത്യം നേടിടുന്നോർ ഭാഗ്യവാന്മാർ. ജീവിതമീ ഭൂവിൽ വിജയിച്ചിടുന്നോർ ജീവിതാന്ത്യം കനവിലെ പൂമെത്തയിൽ. അരുതെന്നങ്ങു കൽപ്പിച്ചതൊരിക്കലും അറിയാതെ പോലും തൊടുക അരുതും. അജ്ഞതയ്ക്കും വിധി നേരിടേണ്ടി വരും. അങ്ങു തരുന്ന ജ്ഞാനം സൗജന്യമാണും.
മനുജരുടെ ഏറ്റവും വലിയതം മുഖ്യമായതും ആദ്യ ചുമതലയും മുകളിൽ നിന്നുമേ വഴി കാട്ടുന്നതാം മകുടം പ്രകാശം തിരിച്ചറിയലും. മരിക്കേണ്ടി വന്നാലും കൈവിടരുതും മനസ്സിനെപ്പോഴും കൂട്ടിനു സത്യവും മാടി വിളിക്കുമ്പോൾ അവിടുന്നിൽ നിന്നും മനുജർ നേടിടും വമ്പൻ പ്രതിഫലം. സമ്മാനങ്ങൾ നമ്മെ അമ്പരപ്പിച്ചിടും സ്വർണത്തേക്കാൾ അതിനു മൂല്യമുണ്ടെന്നും സമ്പത്തു കൊണ്ടതു നേടാൻ ആവില്ലെന്നും സാവധാനം മനുജർ മനസ്സിലാക്കും. നമുക്ക് വാദ്യഘോഷങ്ങളാൽ സ്തുതിക്കാം, നന്ദിയോടെ കൃതജ്ഞത സ്തോത്രം പാടാം. നമ്മിൻ ശിരസവിടുന്നുയർത്തി നിർത്തും നമ്മെ എതിർക്കുന്ന ശത്രുവിൻ മുമ്പിലും. പലപ്പോഴും അങ്ങിൻ മടിത്തട്ടെനിക്കു പകർന്നു തന്നെന്നെ ആലിംഗനത്തിലും പകിട്ടേറിയ കസേരയിലിരുത്തും പ്രഭാത സവാരി ആണാകാശത്തിലും. അപ്പോഴൊന്നും ഞാനറിഞ്ഞില്ലേയില്ലയും അതെന്നെയോ ആ ദുഷ്ടശത്രുവിൽ നിന്നും അവനെ ശാസിച്ചോടി ചെൻ്റെ രക്ഷയും അങ്ങേറ്റെടുത്തതാണെന്നും ഇന്നറിയാം.
എങ്ങനെ അടയ്ക്കും ഞാനെൻ്റെ വായയും, എങ്ങനെ അങ്ങേ പ്രഘോഷിപ്പാതിരിക്കും, എങ്ങനെ അങ്ങില്ലാതെ ജീവിപ്പാനാകും? എനിക്കാ ശത്രുവെ തോൽപ്പിച്ചങ്ങെത്തണം. അന്നെന്നെ കാണിച്ച ഇരുട്ടുമുറികൾ അങ്ങൊരുക്കിയ അഗ്നിത്തടാകങ്ങൾ, ആ ലൂസിഫർ കൂട്ടർത്തൻ വാസസ്ഥലങ്ങൾ, അവർക്കൊപ്പം കഷ്ടം അങ്ങിൻ മക്കൾ ദുഷ്ടർ. അന്നു വെന്തു നീറുമ്പോൾ തിരിച്ചറിയും അന്ധകാരപ്പുക പുരണ്ട കാരണം അവർ ഭൂമിയിൽ ചെയ്ത ദുഷ്ടതകളും അക്കമിട്ടറിയും പല്ലു ഞെരിച്ചിടും. അങ്ങേ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞിരിപ്പാൻ ആർക്കും കഴിയില്ല ഓടിയൊളിക്കുവാൻ. അങ്ങയുടേതാണു ഈ പ്രപഞ്ചം, സൃഷ്ടികൾ അങ്ങൊരാൾ മാത്രമാണല്ലോ ലോകനാഥൻ. ഭൂവുടമ അങ്ങ്, ഞങ്ങൾ വേലക്കാരും, ഭൂവിലെ തൊഴിലിനു കൂലി നമുക്കും. ഭോഷരും നല്ലോരും പ്രവർത്തികൾക്കൊപ്പം ഭാവിയിൽ അറിഞ്ഞിടും നമ്മിൻ കൂലിയും. അവർ ദുഷ്ടർ പുരപ്പുറത്തെ പുല്ലുപോൽ അത് വളരും മുമ്പുണങ്ങിപ്പോകുമ്പോൾ അവ കൊയ്യുന്നവൻ്റെ കൈകൾ മടികൾ അതുകൊണ്ടു മാത്രം നിറയുന്നില്ല പോൽ.
വിളിച്ചു കൊണ്ടിരിക്കും നാഥനെപ്പോഴും വിളി കേൾക്കുന്നത് മനസാക്ഷിയാണും. വീഥികൾ തെറ്റാതെ പറഞ്ഞു തന്നിടും, വീഴ്ചകൾ വരരുത് അനുസരിക്കാനും. കനവിലെ പൂമെത്തയിൽ ശയിക്കേണ്ടേ, കാഞ്ചന സിംഹാസനം കാണുക വേണ്ടേ. കരവിരുതുകൾ കണ്ടാസ്വദിക്കേണ്ടേ, കയ്യെത്തും ദൂരം പൂമെത്തയിൽ എത്തേണ്ടേ. കൊതിച്ചു കൊതിച്ചങ്ങെത്താൻ സദാ നേരം കേട്ടു കേട്ടു അങ്ങയിൻ സ്വരം കാതിലും കണ്ടു കണ്ടും അങ്ങേ വദനം ഹൃത്തിലും കാണുന്നങ്ങേ പ്രകാശം എന്നേത്രങ്ങളും. അങ്ങിൻ പറുദീസ എങ്ങനെയിരിക്കും? അവിടുത്തെ വാസവും എങ്ങനെയാണും? അതിവിടെ കാണും ഭവനം പോലെയും അറിയില്ല ജിജ്ഞാസ തുളുമ്പുന്നുവും.